നമസ്കാരം. കേരളത്തിൽ ചാഞ്ചാട്ടം മതിയാക്കി സ്വർണ്ണവില കാര്യമായ കുറവാണ് വർഷാവസാനം, അതായത് ഡിസംബർ 31-ാം തീയതി രേഖപ്പെടുത്തിയിരിക്കുന്നത്. അന്തർദേശീയ വിപണിയിൽ വില കുറഞ്ഞതാണ് കേരളത്തിലും വില താഴാൻ കാരണമായിരിക്കുന്നത്. വരും ദിവസങ്ങളിലും സമാനമായ ട്രെൻഡ് തുടരും എന്നാണ് കരുതപ്പെടുന്നത്. അതേസമയം അമേരിക്ക സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന പുതിയ സാമ്പത്തിക നയം വിപണിയെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. ക്രൂഡ് ഓയിൽ വില ഇന്ന് താഴുകയാണ് ചെയ്തത്. ഡോളർ മൂല്യവും കുറഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ രൂപ കരുത്ത് വർദ്ധിപ്പിക്കാതെ നിൽക്കുകയാണ്. ബിറ്റ്കോയിൻ വിലയും ഇടിഞ്ഞിട്ടുണ്ട്. ഇതേ ട്രെൻഡ് തുടർന്നാൽ വരും ദിവസങ്ങളിലും സ്വർണ്ണവില കുറയാൻ സാധ്യതയുണ്ട്. എന്നാൽ ഏത് സമയവും മാറുന്ന രീതിയും സ്വർണ്ണ വിപണിക്കുണ്ട് എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഡൊണാൾഡ് ട്രംപ് മറ്റ് രാജ്യങ്ങളോട് സ്വീകരിക്കുന്ന നിലപാടുകൾ വിപണിയിൽ വരും ദിവസങ്ങളിൽ പ്രതിഫലിക്കും. കേരളത്തിൽ ഇന്ന് ഒരു പവൻ സ്വർണത്തിന് 56,880 രൂപയാണ് വിലയായിട്ട് വരുന്നത്. 320 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. 22 കാരറ്റ് സ്വർണം ഗ്രാമിന് 7,110 രൂപയാണ് പുതിയ വില. 40 രൂപയുടെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം 18 കാരറ്റ് സ്വർണം ഗ്രാമിന് 30 രൂപ കുറഞ്ഞ 5,875 രൂപയായിട്ടുണ്ട്. വെള്ളിയുടെ വില സർവകാല താഴ്ചയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഗ്രാമിന് 2 രൂപ കുറഞ്ഞ 93 രൂപയിൽ എത്തിയിട്ടുണ്ട്. ആഗോള വിപണിയിൽ സ്വർണം കഴിഞ്ഞ ദിവസം നേരിയ മുന്നേറ്റം നടത്തിയ ശേഷം ഇടിയുകയായിരുന്നു. ഔൺസ് സ്വർണത്തിന് $2,606 എന്ന നിരക്കിലെത്തിയിട്ടുണ്ട്. വില കുറയുന്നതിനുള്ള സാഹചര്യം വിപണിയിലുണ്ട് എന്നാണ് വ്യാപാരികൾ പറയുന്നത്. രാഷ്ട്രീയ അന്തരീക്ഷം കൂടുതൽ സുന്ദരമായാൽ വില ഇനിയും കുറഞ്ഞേക്കും. ഇന്ന് സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു പവൻ ആഭരണത്തിന് 62,000 രൂപയിൽ താഴെയാകും ചിലവ് വരിക. ഡോളർ മൂല്യത്തിൽ നേരിയ കുറവ് വരുത്തിയിട്ടുണ്ട്. 107.97 എന്ന നിരക്കിലാണ് സൂചിക. അതേസമയം രൂപ 85.88 എന്ന നിരക്കിലെത്തിയിട്ടുണ്ട്. ഒരു വേള 85.75 എന്ന നിരക്ക് വരെ ഇടിഞ്ഞ ശേഷം അല്പം കയറുകയാണ് ചെയ്തത്. രൂപ കരുത്ത് വർദ്ധിപ്പിക്കാൻ ഇനിയും വൈകും എന്നാണ് വിലയിരുത്തുന്നത്. രൂപ കരുത്ത് കൂട്ടിയാൽ ഇനി സ്വർണ്ണവില കുറയും. ഡിസംബറിലെ സ്വർണ്ണവില മൊത്തം പരിശോധിച്ചാൽ കാര്യമായ മാറ്റമൊന്നും കയറ്റമൊന്നും ഉണ്ടായിട്ടില്ല. ഏറ്റവും കുറഞ്ഞ പവൻ വില 58,320 രൂപയായിരുന്നു. കൂടിയത് 58,280 രൂപയും. ഏറ്റവും കുറഞ്ഞ വിലയിൽ നിന്ന് 560 രൂപയുടെ മാത്രം കയറ്റമാണ് ഇന്നുണ്ടായിട്ടുള്ളത്. ഡോളർ രൂപ വ്യത്യാസം, രാഷ്ട്രീയ സാഹചര്യങ്ങൾ, ബാങ്ക് പലിശയിലെ വ്യത്യാസം, വിപണിയിൽ നിന്ന് ഉയരുന്ന ആവശ്യത്തിന്റെ തോത് എന്നിവയെല്ലാമാണ് സ്വർണ്ണവിലയെ ബാധിക്കുന്ന ഘടകങ്ങൾ. അതേസമയം ക്രൂഡ് ഓയിൽ വിലയിൽ നേരിയ കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബ്രന്റ് ക്രൂഡ് ബാരലിന് $74.39 പുതിയ വില. ഇന്ത്യ റഷ്യ എണ്ണയെ കൈവിട്ട് വീണ്ടും പശ്ചിമേഷ്യൻ എണ്ണയെ ആശ്രയിക്കുന്നു എന്നാണ് പുതിയ വിവരം. മാത്രമല്ല കൂടുതൽ വിപണികൾ ഇന്ത്യ തേടുന്നുമുണ്ട്. ക്രിപ്റ്റോ കറൻസിയായ ബിറ്റ്കോയിൻ വില $92,000 താഴ്ന്നിട്ടുമുണ്ട്. എന്നാലും പുതുവർഷത്തിൽ സ്വർണ്ണവില കൂടുമോ അതോ കുറയുമോ എന്ന ആകാംക്ഷയിലാണ് ഈ രംഗത്തെ വിദഗ്ധർ.